സലാം നമ്മുടെ യൂട്യൂബ് ചാനലുകളിൽ ഇടണം കേട്ടോ. വലിയാട്ട് പറമ്പിലെ പ്രത്യേകിച്ച് പറയണം.
സൂപ്പറാണ് പറഞ്ഞത്.
ഒന്നും ഞാൻ നോക്കും. വയനാട്ടില്ല. പറഞ്ഞോ, വലിയാട്ട് പറമ്പിലെ സ്വീകരണമാണ്.
സുദിനം പന്തല് മാനം പൂത്തല്ലോ. ഇന്ന് മഹബൂബ് മുത്തുറസൂലിൻ പിറന്നാളാണ്.
വാങ്ങിയല്ലേ, ഫസ്റ്റ് നീയാ വാങ്ങി. എണ്ണി കൊടുക്ക്, എണ്ണി കൊടുക്ക്.
കാണാനായി കൊതി പറയും. മദീനത്തായിന്റെ മധുവൊഴുകും. കാണാനായി കൊതി പറയും. മതിമലരേ മധുവഴകേ മതിനബി മഹബൂബേ. മതിമലരേ മധുവഴകേ മതിനബി മഹബൂബേ.
رسول الله ما دعا لله داع يا حبيب الله. طلع البدر علينا من ثنيات الوداع وجب الشكر علينا يا رسول الله. ما دعا لله داع يا حبيب الله. أيها المبعوث فينا جئت بالأمر المطاع، جئت شرفت المدينة يا رسول الله. مرحبا يا എന്നൊരു മണി താജ വിധി നൽകണേ, തുണ നൽകണേ, കൈക്കുമ്പിൽ നീട്ടിടാൻ സവിധം വന്നിടാൻ. സ്വലാത്തുള്ള
സലാമുള്ള അലാ ത്വാഹ റസൂലില്ലാ, സലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. ഞങ്ങൾക്ക് സന്തോഷം തന്നെ.
മനുഷ്യനും മനുഷ്യത്വവും തമ്മിൽ അജഗജാന്തരം പൂണ്ട അന്ധകാര നിബിഡമായ ആറാം നൂറ്റാണ്ടിൽ വിജ്ഞാന വെളിച്ചത്തിന് മറുകുടമായി സ്നേഹ സമത്വ സാഹോദര്യത്തിന്റെ വിളയാളം മുഴക്കി അതിരില്ലാ വിപ്ലവത്തിന്റെ സാക്ഷി കുറിച്ച, അതിരില്ലാ വിപ്ലവത്തിന്റെ നാന്ദി കുറിച്ച വിശ്വവിമോചകൻ പ്രവാചകർ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാം ജന്മദിനത്തിന്റെ ഭാഗമായി കമ്പ വള്ളിക്കോട് 1499-ാം ജന്മദിനത്തിന്റെ ഭാഗമായി കമ്പ വള്ളിക്കോട് മഹല്ല് കമ്മിറ്റി സംഘടിപ്പിച്ച നബിദിന ഘോഷയാത്രയാണ് ഉപരിത്താരയെ ധന്യമാക്കി കടന്നു.
ആശ്രമിച്ചാലും അനുഭവിച്ചാലും തീരുന്ന സമൂഹത്തിൽ 23 വർഷക്കാലം സത്യത്തിന്റെ
മനുഷ്യനും മനുഷ്യത്വവും തമ്മിൽ അജഗജാന്തരം പൂണ്ട അന്ധകാര നിബിഡമായ ആറാം നൂറ്റാണ്ടിൽ വിജ്ഞാന വെളിച്ചത്തിന് മറുകുടമായി സ്നേഹ സമത്വ സാഹോദര്യത്തിന്റെ വിളയാളം മുഴക്കി അതിരില്ലാ വിപ്ലവത്തിന്റെ സാക്ഷി കുറിച്ച, അതിരില്ലാ വിപ്ലവത്തിന്റെ നാന്ദി കുറിച്ച വിശ്വവിമോചകൻ പ്രവാചകർ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാം ജന്മദിനത്തിന്റെ ഭാഗമായി കമ്പ വള്ളിക്കോട് 1499-ാം ജന്മദിനത്തിന്റെ ഭാഗമായി കമ്പ വള്ളിക്കോട് മഹല്ല് കമ്മിറ്റി സംഘടിപ്പിച്ച നബിദിന ഘോഷയാത്രയാണ് ഉപരിത്താരയെ ധന്യമാക്കി കടന്നു. ആശ്രമിച്ചാലും അനുഭവിച്ചാലും തീരുന്ന സമൂഹത്തിൽ 23 വർഷക്കാലം സത്യത്തിന്റെ
അന്ത്യപ്രവാചകൻ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1499.
ാലും ആവില്ലനൂറിൻ അരികത്ത് ചേരാനും പ്രതീക്ഷയില്ല മരുഭൂമിയിൽ പ്രകാശമായി വന്നോരേ, പ്രപഞ്ചമൊന്നുണ്ടെങ്കിൽ നൂറിൻ സൃഷ്ടിപ്പിനു പിന്നീട്.
പ്രപഞ്ചത്തിന്റെ അഖില തലങ്ങളിൽ പരിവർത്തനത്തിന്റെ കനകത്വനികൾ മുഴക്കി മണൽക്കാട്ടിന്റെ ശ്രീകാരവും ഈത്തപ്പനകളുടെ നറുമണവും നിറഞ്ഞ് അങ്ങകലെ മദീന മുനവ്വറയിലെ കൊണ്ടോട്ടിയെ വിശ്രമിക്കുന്ന
ാലും ആവില്ലനൂറിൻ അരികത്ത് ചേരാനും പ്രതീക്ഷയില്ല മരുഭൂമിയിൽ പ്രകാശമായി വന്നോരേ, പ്രപഞ്ചമൊന്നുണ്ടെങ്കിൽ നൂറിൻ സൃഷ്ടിപ്പിനു പിന്നീട്.
പ്രപഞ്ചത്തിന്റെ അഖില തലങ്ങളിൽ പരിവർത്തനത്തിന്റെ കനകത്വനികൾ മുഴക്കി മണൽക്കാട്ടിന്റെ ശ്രീകാരവും ഈത്തപ്പനകളുടെ നറുമണവും നിറഞ്ഞ് അങ്ങകലെ മദീന മുനവ്വറയിലെ കൊണ്ടോട്ടിയെ വിശ്രമിക്കുന്ന മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1496-ന്റെ ഭാഗമായി
കണ്ടത്
സംഘടിപ്പിച്ച
وجب الشكر علينا ما دعا لله.
ഇവിടെ ഒരുമിച്ച് കൂടിയ എല്ലാവർക്കും ആദ്യമായി ഞാൻ സ്വാഗതം പറയുകയാണ്. എൻ്റെ കർത്തവ്യം എല്ലാവരെയും സ്വീകരണ പരിപാടിക്ക് ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. അധ്യക്ഷ സ്ഥാനത്തേക്ക് കമ്പിയിലെ അസീസ് അൽ ഹസനി ഉസ്താദ് അവർക്ക് ഞാൻ ആദ്യമായി സ്വാഗതം പറയുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പന്നിയമ്പാടം മഹലത്തിന്റെ ഖത്തീബ് സഫീഖ് സഖാഫി ഉസ്താദ് അവർക്കും ഞാൻ സ്വാഗതം പറയുകയാണ്. അതുപോലെ തന്നെ കമ്പയിലെ മഹല്ല പ്രസിഡന്റ്, കമ്പയിലെ മഹല്ല സെക്രട്ടറി, പന്നിയമ്പാടം മഹല്ല പ്രസിഡന്റ്, ബാക്കി എല്ലാ ഭാരവാഹികൾക്കും ഒറ്റ വാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ അധ്യക്ഷ സ്ഥാനത്തേക്ക് കമ്പയിലെ ഉസ്താദിനെ ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു.
الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو
കടന്നു വരുമ്പോൾ അന്ധകാരത്തിലും അനാചാരത്തിന്റെയും കരഹസ്തങ്ങളിൽ പിടിഞ്ഞമർന്ന ഒരു മനുഷ്യ മനസ്സുകളിലേക്കാണ് മുത്ത ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വരുന്നത്. ആ ജനതയ്ക്ക് സമാധാനത്തിന്റെയും ശാന്തിയുടെയും സന്ദേശമാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു കൊടുത്തത്, ജീവിച്ച് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ എല്ലാ മതവിശ്വാസികൾക്കും എല്ലാവർക്കും സമാധാനവും സന്തോഷമായിരുന്നു പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു.
ഈ പ്രദേശവാസികൾ, കമ്പ മഹല്ല കമ്മിറ്റി ഭാരവാഹികൾ, കാരണവന്മാർ, വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനികളെ, നാം ഇന്നിവിടെ കൂടിയിരിക്കുന്നതിന്റെ സതുദ്ദേശം ബഹുമാനപ്പെട്ട അസീസ് അൽ ഹസനി ഉസ്താദ് കമ്പ മഹല്ല് ഖത്തീബ്, അതുപോലെ തന്നെ പന്നിയമ്പാടം മഹല്ല് ഖത്തീബ് ഇവിടെ വളരെ വിശദമായി സംസാരിക്കുകയുണ്ടായി. ഞാൻ ദീർഘദൂരം ഒരു പ്രസംഗം ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നതല്ല. എന്നിരുന്നാലും ഈ സംരംഭം വളരെ ഗൗരവത്തോടുകൂടി പന്നിയമ്പാടം മഹല്ലുകളുടെ കമ്പ മഹല്ലുകാർക്ക് തന്ന സ്വീകരണം വളരെ വളരെ നല്ല ഇതായിരുന്നു എന്ന് ആശംസിച്ചുകൊണ്ട് ഈ കൂടിയിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും പന്നിയമ്പാടം മഹലിനും പ്രത്യേകിച്ച് ഈ പ്രദേശവാസികൾക്കും അതുപോലെ തന്നെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മുസ്ലിം സഹോദരങ്ങൾക്ക് കൂടി ഒരിക്കൽ കൂടി ആശംസ അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. കൂടാതെ തന്നെ ഇന്ന് കമ്പ മഹലിൽ 12 മണിക്ക് മൗലീദ് പാരായണത്തോടു കൂടി നടക്കുന്ന അന്നദാനത്തിൽ എല്ലാ സാമുദായിക സഹോദരങ്ങളും സുഹൃത്തുക്കളും പന്നിയമ്പാടം മഹല്ല ആളുകളും നമ്മുടെ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ ആളുകളും ആ പരിപാടിയിൽ പങ്കെടുത്ത് വിജയിപ്പിക്കണമെന്ന് ദീനുൽ ഇസ്ലാമിന്റെ പേരിൽ കമ്പ മഹല്ല കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും.
അടപ്രഥമനിൽ കേക്ക് വെച്ചിരിക്കുക അല്ലേ? അതിനെന്താ പേര്? ബ്രൗണി. മതി മതി.
ഘോഷയാത്ര അതിന് വള്ളിക്കോട് പ്രദേശവാസികൾ നൽകുന്ന സ്വീകരണ യോഗത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ആദ്യമായി അള്ളാഹു നമ്മുടെ ഈ സംഗമം സ്വീകരിക്കുമാറാവട്ടെ. ഈ പരിശുദ്ധമായ റാലിക്ക് വേണ്ട സഹായ സഹകരണങ്ങളും സ്വീകരണ ഭക്ഷണ പാനീയങ്ങളൊക്കെ നൽകിയവർക്ക്, അതിന് സഹായിച്ചവർക്കൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. സുദീർഘമായി സംസാരിക്കുന്നില്ല. നമ്മുടെ മഹത്തായ ഈ റാലി പാറ കേന്ദ്ര മദ്രസയുടെ സമാ
വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി തന്ന സഹോദരന്മാർക്ക് എല്ലാവർക്കും, ഇവിടെ ഒത്തുചേർന്ന എല്ലാവർക്കും മുത്തുറസൂലിന്റെ പേരിൽ നന്ദി ആശംസിക്കുകയാണ്. ഇതിനുവേണ്ടി രാപ്പകലില്ലാതെ ഓടി നടന്ന എല്ലാവർക്കും രണ്ട് ലോകത്തും അള്ളാഹു തആല സന്തോഷപൂർണ്ണമായിരിക്കുന്ന വിജയം നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
എഗ് പഫ്സ് അല്ലേ? ഇനി കൊടുക്കുമ്പോൾ എടുക്കാം.
ഒക്കെ അള്ളാഹു തആല അവന് പൊരുത്തത്തിലാക്കി തരുമാറാവട്ടെ. സഹായിച്ച് സഹകരിച്ചവർക്കൊക്കെ അള്ളാഹു ഖൈറും ബറക്കത്തും നൽകട്ടെ. ഖുർആൻ നബി തങ്ങൾ പരിചയപ്പെടുത്തിയത് തന്നെ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകാനുഗ്രഹി എന്നാണ്. ലോകത്തിലെ മുസ്ലിമീങ്ങൾക്കെന്നല്ല അമുസ്ലിമീങ്ങൾക്കെന്നല്ല സർവ സൃഷ്ടി ചരാചരങ്ങൾക്കും അനുഗ്രഹമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൽ ആരാണ് സന്തോഷിക്കാതിരിക്കുന്നത്?
നേതൃത്വത്തിൽ കമ്പ വള്ളിക്കോട് മഹല്ല് കമ്മിറ്റിയും ഹിദായത്ത് സുബിയാൻ മദ്രസ വിദ്യാർത്ഥികളും ചേർന്നുകൊണ്ട് നടത്തുന്ന മഹത്തായ ഈ നബിദിന റാലിക്ക് പാറക്കൽ നിവാസികൾ ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊണ്ട്, നമുക്കറിയാം ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തെ ഒരുക്കുകൊണ്ടിരുന്ന.
ആ, കുഴപ്പമില്ല, എടുത്തോളാം. ആദ്യം.
പിന്നെ ക്ലോസ് ചെയ്തെടുക്കി.